വിഷ്ണു അച്ഛന്റെ മരണത്തോടെ 10-ാം വയസ്സിൽ തന്നെ കുടുംബഭാരം അവന്റെ തലയിലായി. 3 സഹോദരിമാരും അമ്മയും അമ്മൂമ്മയും അടങ്ങുന്നതാണ് വിഷ്ണുവിന്റെ കുടുംബം. മക്കളോടുള്ള വാത്സല്യം ശകാരമാക്കി മാറ്റുന്ന അമ്മ സരസമ്മ മരുമകളോട് പോര് നടത്തുമെങ്കിലും വിഷ്ണുവിനെ ജീവനെപ്പോലെ സ്നേഹിക്കുന്ന അമ്മൂമ്മ ചെല്ലമ്മ. വിഷ്ണുവിന്റെ ചേച്ചി വിമല അമ്മയുമായി പിണങ്ങി ഭാഗം വാങ്ങി വീടിന്റെ പിൻഭാഗത്ത് താമസിക്കുന്നു. ഭർത്താവ് ഗൾഫിലാണെന്നോർത്ത് അഹങ്കരിക്കുന്ന വനജ. കൊച്ചനുജത്തി വിനീതയാണ് വിഷ്ണുവിന്റെ ഏക പ്രതീക്ഷ. ഈ 3 സഹോദരിമാർക്കു വേണ്ടി വിഷ്ണു 38 വയസ്സായിട്ടും അവിവാഹിതനായി കഴിയുന്നു. ഇത് വൈകുണ്ഠം. ഇവൾ അമൃത, അന്തരിച്ച ബിൽഡിംഗ് കോൺട്രാക്ടർ രവീന്ദ്രനാഥിന്റെ മകൾ. അമ്മയുടെ ഓമനയായ അമ്മു. 11-ാം വയസ്സു മുതൽ വിഷ്ണു ഈ വീട്ടിലെ ജോലിക്കാരനാണ്. താൻ പാലൂട്ടി താരാട്ടി വളർത്തിയ അമ്മുവിനെ അവൻ മകളായി കരുതുന്നു. എന്നാൽ അമ്മുവിൻ്റെ മനസ്സിൽ വിഷ്ണുവിനോട് പ്രണയമാണുള്ളത്. രവീന്ദ്രനാഥിൻ്റെ മരണത്തോടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ പത്മാവതിയാണ് ഇപ്പോൾ വൈകുണ്ഠം കമ്പനി നടത്തുന്നത്. അവർക്ക് പണം കടം കൊടുക്കുന്ന ദത്തൻ മയക്കുമരുന്നിനടിമയായ മകൻ കിഷോറിനെ കൊണ്ട് അമ്മുവിനെ വിവാഹം കഴിപ്പിക്കാൻ പദ്ധതി തയ്യാറാക്കുന്നു. എന്നാൽ അമ്മു തനിക്ക് ആ വിവാഹത്തിൽ താൽപ്പര്യമില്ലെന്ന് വെട്ടിത്തുറന്നു പറയുന്നു. വിഷ്ണു അവൾക്കു വേണ്ടി ഹരിശങ്കർ എന്ന എഞ്ചിനീയറെ വരനായി കണ്ടെത്തുന്നു. ആ വിവാഹ നിശ്ചയം ദത്തനും മകനും റൗഡികളും ചേർന്ന് അലങ്കോലപ്പെടുത്തുന്നു. അമൃതയുടെ സഹോദരന്മാരായ പ്രവീണും പ്രമോദും സ്വാർത്ഥന്മാരാണ്. അവരുടെ ഭാര്യമാരായ അരുണയും യമുനയും അസൂയാലുക്കളും. വിഷ്ണുവിൻ്റെ അവിവാഹിതയായ അനുജത്തി വിനീത യൗവനത്തിലെ പ്രണയത്തിളപ്പിൽ മുരളിയോടൊപ്പം ഒളിച്ചോടുന്നു. ഗൾഫിൽ നിന്നും അവധിക്ക് വന്ന വനജയുടെ ഭർത്താവ് സുനിൽ വിനീതയുടെ രഹസ്യ വിവാഹത്തിന് കൂട്ടുനിൽക്കുന്നതറിഞ്ഞ് വിഷ്ണു വേദനിക്കുന്നു. വിനീതയ്ക്ക് വിവാഹ ജീവിതം ആദ്യ രാത്രിയിൽ തന്നെ നരകമായി മാറുന്നു. ദത്തൻ പത്മാവതിക്കെതിരെ കേസ് കൊടുക്കാനൊരുങ്ങുന്നു.
ബൈ ഹൂക്ക് ഓർ ക്രൂക്ക് ജപ്തി നടന്നിരിക്കണം. അത് കഴിയുമ്പോൾ തള്ളയുടെയും മകളുടെയും ചൂടും ചുണയും നമുക്കൊന്ന് കാണാം. ഇതൊക്കെ എല്ലാവർക്കും ഒരു പാഠമായിരിക്കണം രാമൻകുട്ടി. അതാ ഞാൻ ഇത്രയും സ്ട്രെയിൻ ഇതിലെടുക്കുന്നത്. അല്ലെങ്കിൽ നാളെ ഓരോരുത്തരായി നമ്മുടെ തലയിൽ ചവിട്ടും.
വിഷ്ണുവിന്റെ കാര്യത്തിൽ നമ്മൾ ലേശം താമസിച്ചു പോയെന്നാ എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞാ അവനെ ആദ്യം ഒതുക്കി ഒരു മൂലയ്ക്ക് കിടത്തിയിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ലായിരുന്നു. അവനല്ലാതെ ആ സ്ത്രീക്ക് പിന്നെ ആരാ സഹായം? അവൻ പോയാ അവരുടെ രണ്ട് കൈയും ഒടിഞ്ഞു.
അവനൊരു മിടുക്കനാ. അല്ലെങ്കിൽ ഇത്രയും കടവും നമ്മുടെ പലിശയൊക്കെ കഴിച്ചിട്ടും ഈ വണ്ടി ഓടിക്കുന്നുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഇപ്പോഴും ബിൽഡേഴ്സിൻ്റെ ഇടയിൽ വൈകുണ്ഠം കമ്പനിക്കൊരു മതിപ്പാ. ആ
ആ, വാസുക്കുട്ടി വന്നല്ലോ.
എന്തൊക്കെയാണോ വാസുക്കുട്ടി, എത്ര കാലമായി കണ്ടിട്ട്. ഓഫീസിൽ വന്നിരുന്ന എന്നെ കാണാൻ ഇങ്ങോട്ട് വരാതിരുന്നത്? അല്ല, നമ്മളെയൊക്കെ അങ്ങ് മറന്നോ അതോ വേണ്ടെന്ന് വെച്ചോ?
ഓ, അതെന്താ മുതലാളി അങ്ങനെ പറയുന്നത്? മുതലാളി നമ്മളല്ലേ മറന്നത്. വല്ലപ്പോഴും വല്ല പിരിവിനും വന്നാ ആകെ തരുന്നത് 5 ഓ 10 പിന്നെ എങ്ങനെയാ ഓർമ്മ വരുന്നത്?
രവി സാറുണ്ടായിരുന്ന കാലത്താണേൽ വല്ലപ്പോഴും വല്ല പണിമുടക്കെങ്കിലും കണ്ടേനെ. ഇപ്പോഴാണേൽ അതും ഇല്ല. ദത്തം മുതലാളിയുടെ കമ്പനിയിൽ നമ്മൾ എങ്ങനെയാ പണി മുടക്കുന്നത്?
ഓ, അങ്ങനൊരു വിഷമം വാസുക്കുട്ടി വിചാരിക്കണ്ട. നമ്മുടെ സ്വന്തം കമ്പനിയിൽ പണിമുടക്കില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ എവിടെ പോയി പണിമുടക്കും? പണി മുടക്കിക്കോ വാസുക്കുട്ടി, മുടക്കിക്കോന്നല്ല, മുടക്കണം. എങ്ങനെ? ആകെ മുടക്കണം, മുടക്കി മുടിച്ചു വാരണം. അതിനിപ്പോൾ എത്ര രൂപയാ വേണ്ടതെന്ന് വെച്ചാൽ വാസുക്കുട്ടി ഇങ്ങോട്ട് പറഞ്ഞാൽ മതി. ബാക്കി കാര്യം ഞാനേറ്റു.
മുതലാളി സീരിയസ് ആയിട്ടാണോ?
ഛേ, പിന്നെ ഇങ്ങനെ ഒരു കാര്യം ഏതെങ്കിലും മുതലാളി തമാശ പറയുമോ? എന്താ വാസുകുട്ടി ഇത്?
ഏത് സൈറ്റിലാ പണി മുടക്കേണ്ടത്?
നമ്മുടെ അമ്പലമുക്കിലെ സൈറ്റിലാ സൗകര്യം. അവിടെ ആവുമ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടാക്കൽ എളുപ്പാ.
അതെ.
ഒരു വശത്ത് ചന്തയും മറുവശത്ത് സ്കൂളും.
ആ,
എന്നാ പിന്നെ മറ്റു കാര്യങ്ങൾ
ആ
കുറച്ചു നാളായി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സഹായിച്ചിട്ട്.
ഇതാ 10,000.
എന്നാ പിന്നെ
അങ്ങനെ ആയിട്ട് മുതലാളി. ഓ
വാസുക്കുട്ടി, ഇന്നലെ 25 പേരെങ്കിലും പണിക്ക് വേണോന്ന് പറഞ്ഞിരുന്നല്ലേ? എന്നിട്ടിപ്പോ 10 പേര് തികച്ചില്ലല്ലോ. എന്താ ഇങ്ങനെ ചെയ്തത്? ഈ പണി തീർത്തു കൊടുത്തില്ലെങ്കിൽ നമ്മുടെ പേയ്മെന്റ് ഇനിയും ലേറ്റാവും. അത് ഞാൻ വിശദമായിട്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നതല്ലേ?
എന്ന് പറഞ്ഞ് ഞാൻ എവിടെ നിന്ന് കൊണ്ടുവരാനാ കൊച്ചമ്മേ? എൻ്റെ പോക്കറ്റിൽ കിടക്കാണോ പണിക്കാര്? വിളിച്ചിട്ട് വന്നില്ല.
അതെന്ത് സംസാരാ വാസുക്കുട്ടി? പണിക്ക് ആളെ കൊണ്ടുവരേണ്ട ചുമതല വാസുക്കുട്ടിക്കല്ലേ? കിട്ടിയില്ലെങ്കിൽ അതെന്നെ ഇന്നലെ അറിയിക്കാമായിരുന്നു.
പണി എടുപ്പിച്ച മാത്രം പോരല്ലോ കൊച്ചമ്മേ, കൂലിയും കൂടെ തരണ്ടായോ? ഇപ്പൊ തൊഴിലാളികൾക്ക് വലിയ ഷോർട്ടേജാ. തൃശ്ശൂരിലോട്ടോ എറണാകുളത്തോട്ടോ ചെന്ന ഇഷ്ടം പോലെ പണിയാ. ഞങ്ങൾ കുറച്ചുപേരോടെ കിടക്കുന്നത് നിങ്ങളുടെ ഭാഗ്യം. അങ്ങനെ വിചാരിക്കാത്തതെന്താ
കൂലിയിൽ ഒരു പൈസ കുറച്ചിട്ടുണ്ടോ ഇവിടെ എപ്പോഴെങ്കിലും? വർഷം കുറേ ആയില്ലേ വാസുക്കുട്ടി നമ്മൾ തമ്മിൽ കാണാൻ തുടങ്ങിയിട്ട്. രവിച്ചേട്ടൻ ജീവിച്ചിരുന്ന കാലം മുതലേ ഞങ്ങൾ എങ്ങനെ പെരുമാറിയിട്ടുള്ളതെന്ന് നിങ്ങൾ മറന്നോ?
കൊച്ചമ്മേ? ഇത് പഴയ കാലമൊന്നുമല്ല. കാശിന് കാശില്ലാതെ പറ്റത്തില്ല. കാശും ബാക്കിയും കൂടി കിട്ടാതെ ഞങ്ങൾക്ക് പണിയെടുക്കാൻ സാധ്യമല്ല.
ബാക്കിയെന്ന് പറഞ്ഞ ഇന്നലെ വരെയുള്ള കൂലി തീർത്ത് തന്നല്ലേ വാസുക്കുട്ടി?
ജനുവരി 1 മുതൽ 25 രൂപ വീതം ആളൊന്നിന് കൂട്ടിത്തരേണ്ടതാ. അതിന്റെ കുടിശ്ശിക തീർത്ത് തരണം.
അയ്യോ, ഇങ്ങനെയൊക്കെ ഒരു ചിട്ട എന്നു മുതലാ തുടങ്ങിയത്?
അല്ലേ പിന്നെ ഞങ്ങൾ പോവാ. പണിക്ക് വേറെ ആളെ നോക്കിക്കോ.
ജനുവരി എന്ന് പറയുമ്പോ മാസം നാലഞ്ചായി. പണി നടന്നിട്ടുള്ള ദിവസം മുഴുവൻ കണക്ക് കൂട്ടുമ്പോ വാസുക്കുട്ടി, ഇത് യൂണിയൻ അറിഞ്ഞോണ്ടാണോ?
യൂണിയൻ അറിയേണ്ട ആവശ്യമില്ല, ഇത് ഞങ്ങളുടെ തീരുമാനമാണ്. ഇവിടെ ഈ പണി നടന്നതിൽ 2 ഫ്ലാറ്റ് ഇപ്പൊ തന്നെ ഫുൾ ബുക്കിംഗ് ആയല്ലോ. അതുകൊണ്ട് കാശില്ലെന്ന് മാത്രം കൊച്ചമ്മ പറയരുത്.
വാസുക്കുട്ടി, ഇവിടുത്തെ കാര്യങ്ങൾ വലിയ കഷ്ടത്തിലാണ്. പണി നടക്കാഞ്ഞിട്ടും ഫ്ളാറ്റ് ബുക്കിംഗ് ആകാഞ്ഞിട്ടുമല്ല. ദത്തം മുതലാളിയുടെ ഭാഗത്തുനിന്ന് ചില വിശ്വാസവഞ്ചനകളൊക്കെ ഉണ്ടായി. അതുകൊണ്ടുള്ള കുറെ കുഴപ്പങ്ങളുണ്ട്.
അതൊന്നും ഞങ്ങൾ പണിക്കാരറിയേണ്ട കാര്യമില്ല. നിങ്ങൾ മുതലാളിമാർ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതൊക്കെ ഞങ്ങളെന്തിനാ അറിയുന്നേ? അല്ലെങ്കിൽ തന്നെ ഞങ്ങളുടെയൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾ അറിയാറുണ്ടോ?
ഇങ്ങനെയൊന്നും സംസാരിക്കാതെ വാസുക്കുട്ടി, പണി നടക്കട്ടെ. ഈ ആഴ്ച അവസാനം ഞാൻ ഈ പറഞ്ഞ പൈസ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചു തരാം.
ഒരാഴ്ച എന്നൊക്കെ പറഞ്ഞാ ഞങ്ങൾ അത്താഴ പട്ടിണിക്കാർക്ക് വലിയ കാലാ കൊച്ചമ്മേ. ഇന്ന് കിട്ടണം, അത് ഇപ്പോ. അല്ലെങ്കിൽ ഞങ്ങൾ ഇന്ന് പണി മുടക്കുക.
അത് നടക്കത്തില്ലെന്ന് വാസുക്കുട്ടിക്ക് അറിയാത്തതല്ലല്ലോ. അപ്പോ വഴക്കിനായിട്ട് തന്നെയല്ലേ? എങ്ങനെയും പണി മുടക്കണം എന്നാണോ നിർബന്ധം?
അല്ലേ, ഞങ്ങൾക്ക് പണി മുടക്കിയിട്ട് എന്ത് നേടാനാ? ഇത് കേട്ടാ തോന്നും പണി മുടക്കിയിട്ട് ഞങ്ങൾക്ക് എന്തോ വലിയ നേട്ടമുണ്ടെന്ന്. ഇത് ഞങ്ങളുടെ അരിപ്രശ്ന കൊച്ചമ്മേ. പിള്ളേർക്ക് സ്കൂള് തുറന്നു, പുസ്തകങ്ങൾ ഇതുവരെ വാങ്ങിക്കൊടുത്തിട്ടില്ല. ഓ, അതൊന്നും വലിയ വീട്ടിലെ കൊച്ചമ്മമാർക്ക് മനസ്സിലാവത്തില്ലല്ലോ.
പണി മുടക്കാൻ തന്നെയാണോ തീരുമാനം?
അതെന്റെ തീരുമാനമല്ല, തൊഴിലാളികളുടെ തീരുമാനം.
ഏത് തൊഴിലാളികളുടെ? ഇവിടെ ഉള്ളവരെല്ലാം പണി മുടക്കുവോ? ജോസഫേ, രാജൻപിള്ളേ, സുമിത്രക്കുട്ടി, നിങ്ങളൊക്കെ ഇന്ന് മുതൽ പണിമുടക്കാൻ തന്നെയാണോ തീരുമാനം?
ഞങ്ങള് പണി മുടക്കുന്നില്ല കൊച്ചമ്മേ.
ഞങ്ങളും പണി മുടക്കുന്നില്ല.
അങ്ങനെ കരിക്കാലിപ്പണിയൊന്നും ഇവിടെ നടക്കില്ല. തൊഴിലാളികളെ വഞ്ചിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ഒരുത്തിനൊരു കല്ല് പോലും എടുക്കില്ല.
ഡേയ്, അവര് പണി ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഇന്നിവിടെ പണി നടക്കും. ഇത് പത്മാവതിയാ പറയുന്നത്.
അത് തോന്നലാ കൊച്ചമ്മേ, ഇവിടെ ഒരു പുല്ലും നടക്കത്തില്ല. ഇവന്മാരെ തന്തയിലാഴി കാണിച്ച ഇവന്മാരുടെ കുടുംബത്തിന്റെ അടിവേര് വരെ തോണ്ടും.
തന്തയില്ലാഴികയോ? അനാവശ്യം പറയുന്നോടാ പട്ടി. കണ്ടവന്മാരുടെ കാശ് വാങ്ങിച്ച് തിന്നോണ്ട് വന്നിരിക്കുന്നു. കൊച്ചമ്മ ധൈര്യമായിട്ടിരിക്കെ, ഇന്ന് പണി നടക്കും. ആളിനെ വേണമെങ്കിൽ ഞാൻ ഇറക്കാം.
ഇവനാ തന്തയില്ലാത്തവൻ. ഇവന്റെ കാല് ഞാൻ തല്ലി ഓടിക്കും.
രാജേഷേ, കൊച്ചുഞ്ഞെ, അടിയടാ ഇവന്മാരെ.
വേണ്ട വേണ്ട, നിർത്ത്, വേണ്ട.
ആ, എന്റെ നേരെ കൈ ചൂടുന്നടാ.
ഇവിടെ കിടന്ന അടികലച്ചിലൊന്നും വേണ്ട. ഞാൻ പോലീസിനെ വിളിക്കും.
കൈകാലി ഞാൻ വെട്ടി ഓടിക്കും.
വിഷ്ണു, ഇവിടെ ആകെ പ്രശ്ന. നീ ഒന്ന് ഓടി വാ മോനെ. പണിക്കാർ തമ്മിൽ അടിയാ. എനിക്ക് വയ്യ, ഒന്ന് വേഗം വാ.
നീ കുറച്ച് നാളായി എന്നെ ഒലത്തുന്നു പട്ടിടാ മോനെ.
പട്ടി നിന്റെ തന്തയാ. ഇന്ന് നീ നോക്കിക്കോ, നിന്റെ കൊടലി ഞാൻ എടുക്കും.
വാസുകുട്ടി, വേണ്ട വേണ്ട, ഞാനാ പറയുന്നത്. ഇവിടെ കിടന്ന് കയ്യാങ്കളി വേണ്ട. വാസുകുട്ടി, വാസുകുട്ടി.
മാറിക്ക് പെണ്ണുമ്പിള്ള, കാണട്ടാ വാസുവിന്റെ കുടലെടുക്കുന്നത്. തന്തൂച്ചുണ്ടോ നിനക്ക്? എടുക്കടാ വാസുവിന്റെ കുടല്. ആണുങ്ങളാരെങ്കിലും ഉണ്ടോ അവിടെ? രാജേഷെ, ഒരെണ്ണത്തിന് വിടരുത്, അടിച്ചോടിക്കാവന്മാരെ.
അയ്യോ അമ്മച്ചി, എന്താ ഇത്? എന്താ സംഭവിച്ചത്?
ഒന്നുമില്ല, എനിക്കൊന്നുമില്ല.
ഈശ്വര,
നീ ആ പണിക്കാരെ ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കേ.
നിർത്താ, നിർത്താൻ മാറോ, നിർത്താൻ. ഏതവനായി ഉണ്ട ചോറിന് നന്ദിയില്ലായ്മ കാണിച്ചത്? ധൈര്യം ഉണ്ടെങ്കിൽ മുന്നോട്ട് വാടാ. ഈ അമ്മച്ചി വെച്ച് വിളമ്പിയ ചോറ് 3 നേരം മൂക്ക് മുട്ട വലിച്ചു കയറ്റിയിട്ട്
ഈ വാസുക്കുട്ടിയാ സാറേ.
വേണ്ട സാറേ, വേണ്ട, വിട്, വെറുതെ കൈ നാശാവേ.
ഈ പട്ടി കാരണോ സാറേ ഇയാൾ ആരുടെയോ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങിച്ചോണ്ട് വന്ന് തൊഴിലാളികളെ പണിമുടക്കിലോട്ട് തള്ളിവിടുകയാണ്. ചോദിച്ചതിനാ അമ്മച്ചിയെ പിടിച്ച് തള്ളിയത്.
നീ അമ്മച്ചിയെ തള്ളിടും അല്ല? വാസുട്ടി, കഴിഞ്ഞത് മറക്കരുത്. കഴിഞ്ഞത് മറക്കുന്നവർക്കും ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നവർക്കും അനുഭവം മറ്റതാ, അറിയാമടാ.
പോടാ, ഇല്ലെങ്കിൽ നീ എന്നെ ഉണ്ടോ ഒലത്തി കളയും.
വിഷ്ണു സാറിന്റെ വീടല്ലേ?
അതെ, എന്താ
വിഷ്ണു സാറിന് കുത്തുകൊണ്ടു.
എന്താ എന്താ നീ പറഞ്ഞത്?
വീട് പണി നടക്കുന്ന സ്ഥലത്ത് തമ്മിത്തലുണ്ടായി. ആ വാസുക്കുട്ടി പുറത്തുനിന്ന് റൗഡികളെ കൊണ്ടുവന്നു. ഒരുത്തൻ വിഷ്ണു സാറിനെ കുത്തിയിട്ട് ഓടിക്കളഞ്ഞു.
മഹാഭാവികളെ, എന്റെ മോൻ ചത്തോ ഉണ്ടോ? സത്യം പറയടി.
ചത്തില്ല. എല്ലാവരും കൂടെ വിഷ്ണു സാറിനെ എടുത്ത് കാറിൽ കയറ്റി ജേക്കബ് ഡോക്ടറുടെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
എന്റെ ഈശ്വരന്മാരെ, എന്റെ കുഞ്ഞിനെ നിങ്ങൾ കൊണ്ടുപോയോ? എന്റെ പൊന്നുമോനെ കുത്തിയ സാമുദ്രോഹി, നിനക്ക് എന്റെ നെഞ്ചത്ത് കുത്തി എന്നെ കൊല്ലാമായിരുന്നല്ലോ. വനജേ, എടി വനജേ, എടി വനജേ,
എന്താ എന്താ സംഭവിച്ചത്? ആരാരെ കുത്തി? എന്താ നീ ഇവിടെ ഒന്ന് പറഞ്ഞത്? വിഷ്ണുവിന് എന്തെങ്കിലും സംഭവിച്ചോ?
ജോലി സ്ഥലത്ത് അടിപിടി നടന്നു. വിഷ്ണു സാറിനെ വാസുക്കുട്ടിയുടെ ആൾക്കാർ കുത്തി, തലയ്ക്ക് അടിയും കിട്ടി.
എന്റെ ഭഗവതി, ഞാൻ എന്താ ഈ കേൾക്കുന്നത്? എന്റെ ഹനുമാൻ സ്വാമി, നീയും എന്നെ ചതിച്ചോ?
എന്റെ പൊന്നുമോന് കുത്തുകൊണ്ടടി. അയ്യോ, അവൻ ചത്തോ അതോ പാതി ജീവനോടെ അമ്മേന്ന് വിളിച്ച് കരയുന്നോ?
കൊച്ചേട്ടനെ കുത്തിയോ? അയ്യോ, ആരാ കുത്തിയത്?
ആ വൈകുണ്ഠത്തുകാർക്ക് വേണ്ടി പട്ടിയെ പോലെ കിടന്ന് പാടുപെട്ടിട്ട് ഇപ്പോഴിതാ കുത്തും കൊണ്ടു.
നീ ഇങ്ങനെ കിടന്ന് ഒപ്പാരിടാതെ വേഗം എഴുന്നേറ്റ് വാ, നമുക്ക് എത്രയും വേഗം ആശുപത്രിയിലേക്ക് പോവാ.
സുനിച്ചേട്ടാ, സുനിച്ചേട്ടാ, എവിടെ പോയി കിടക്കുന്നുണ്ടോ?
അവളുടെ ഒരു സുനിച്ചേട്ടൻ. ഞാൻ പോയി ഒരു ആട്ടോ പിടിച്ചോണ്ട് വരാം. ആ
സുനിച്ചേട്ടാ, സുനിച്ചേട്ടാ, മതി അമ്മേ, ഒന്ന് നിർത്ത്. കൊച്ചേട്ടനൊന്നും സംഭവിക്കത്തില്ല. സുനിച്ചേട്ടാ, സുനിച്ചേട്ടാ. വിമലേച്ചി സച്ചി ചേട്ടനും വീട്ടിലില്ലാത്തത് ഭാഗ്യമായി. ഇല്ലെങ്കി അകമേ ചിരിച്ചോണ്ടേ പുറമെ കരഞ്ഞു കാണിച്ചേനെ.
അയ്യോ, എനിക്ക് വയ്യ. എന്റെ മോൻ എന്തായോ എന്തോ.
ആട്ടോ ആട്ടോ ആട്ടോ, നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്.
എവിടെ പോവാനാ?
ജേക്കബ് ഡോക്ടറിന്റെ ആശുപത്രിയിലേക്ക്.
ഞാൻ ആ വഴിക്കല്ല പോകുന്നത്.
നീ പോകുന്ന വഴിക്ക് യാത്രക്കാർ വരണോ? നീ ആട്ടോ ഡ്രൈവറല്ലേ? ഞങ്ങൾ പോകുന്ന വഴിക്ക് നീ വരണം, അതാ നിന്റെ ജോലി. അല്ലാതെ പിന്നെ ദാ ഇങ്ങോട്ട് തിരിക്കെ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അമ്മേ, അമ്മേ.
എനിക്കൊന്നുമില്ല മോളെ, ഒരു തലചുറ്റൽ. പക്ഷേ വിഷ്ണു, അവന് തലയിലും തോളിലും. അയ്യോ, നീ പോയി അവന്റെ കാര്യം ശ്രദ്ധിക്ക്. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയിരിക്കുക.
മുഖം കുനിച്ച് നിൽക്കാതെ നടന്നത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞ തൊലയ്ക്ക്.
പ്ലാൻ ചെയ്തതുപോലൊക്കെ നടന്നു മുതലാളി. പക്ഷേ കുത്ത് ശരിക്കും കൊണ്ടില്ല. പെട്ടെന്ന് തന്നെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ജോലിക്കാരി ഒന്ന് ഇടപെട്ടു. രക്ഷപ്പെടുമെന്നാ കേട്ടത്.
ഒരു ജോലി ചെയ്യാമെന്നേറ്റാൽ അത് പൂർണ്ണമായും ചെയ്യണം, ബാക്കി വെക്കരുത്. ഞാനിവിടുത്തെ SP-ക്ക് നല്ലൊരു തുക കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അവനും കൂട്ടർ ഇങ്ങോട്ട് ആക്രമിച്ചപ്പോൾ സ്വയരക്ഷയ്ക്ക് വേണ്ടി കുത്തിയതാണെന്ന് നിങ്ങളിലൊരുത്തനെ കൊണ്ട് പറയിക്കാമെന്നും കരുതി. ഇതിപ്പോ വെറൊരു കുത്ത്, നോട്ട കേസ്. ആ സാരമില്ല, വേറെയും വഴികളുണ്ട്, ആലോചിച്ച് വേണ്ടത് ചെയ്യാം. നീ പോയിക്കോ.
നമ്മുടെ കൂടെ നിന്ന് ഒന്ന് രണ്ട് പേർക്കും നല്ല അടി കിട്ടിയിട്ടുണ്ട്. അവരെ കൊണ്ട് വിഷ്ണുവിനെ പ്രതിയാക്കി ഒരു കേസ് അങ്ങോട്ട് കൊടുപ്പിച്ചാലോ? ഏതായാലും മുതലാളി പറഞ്ഞ കേൾക്കാത്ത പോലീസുകാരൊന്നും ഈ നാട്ടിലില്ലല്ലോ.
നമ്മുടെ കൂട്ടത്തിൽ എത്ര പേരാ ആശുപത്രിയിലുള്ളത്?
ചാക്കോയും രാജപ്പനും.
നിനക്കൊന്നും പറ്റിയില്ലേ?
ഛേ, ഇല്ല മുതലാളി.
ആ കയ്യോ കാലോ എവിടെയെങ്കിലും ഒന്ന് പോർച്ച് വെച്ചേരെ. എന്നിട്ട് നീയും ചാക്കോയും രാജപ്പനും ചേർന്ന് പോലീസിലൊരു പെറ്റീഷൻ എഴുതി കൊടുക്ക.
ശരി മുതലാളി, എന്നാ പിന്നെ.
ഇതൊന്നും കണ്ട് അമ്മച്ചി പേടിക്കണ്ട. ഇതൊക്കെ അവർ വെറുതെ വെച്ച് കെട്ടിയതാ. സത്യം പറഞ്ഞാ എനിക്ക് രണ്ട് ചെറിയ മുറിവേ ഉള്ളൂ, വലിയ വേദനയൊന്നുമില്ല. രണ്ടാഴ്ച കഴിഞ്ഞാൽ ഞാനങ്ങ് വരാം.
പിന്നെ ചെറിയ മുറിവ്. എന്നാ പിന്നെ സാറങ്ങ് ഗോദായിലോട്ട് ഇറങ്ങിക്കോ ഗുസ്തി പിടിക്കാൻ. കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് വേണമെന്നാ ഡോക്ടർ പറഞ്ഞത്. അതും കുറഞ്ഞത് ഒരു മാസം.
ചുമ്മാ ഇതിനൊക്കെ ഒരു മാസം കിടക്കാനാണെങ്കിൽ കൊള്ളാമല്ലോ. അമ്മച്ചി വെറുതെ വിഷമിക്കണ്ട. ഞാൻ എഴുന്നേറ്റെങ്കിലല്ലേ പറ്റൂ. വക്കീലിനെ കാണാനും കേസ് നടത്താനും പണി നടത്താനും 2-3 ആഴ്ച. അത്രയും ദിവസം അമ്മച്ചി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തുമാരും തമ്മിലടിക്കും കഥയാണ്.